വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനും അവർക്ക് ആനന്ദകരമായി പകൽ സമയം ചെലവഴിക്കുന്നതിനുമായി മുക്കം നഗരസഭയിൽ വയോ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. മണാശ്ശേരിയിൽ ആരംഭിച്ച വയോ ക്ലബ്ബിന്റെ ഉദ്ഘാടനം തിരുവമ്പാടി നിയോജകമണ്ഡലം MLA Linto Joseph നിർവഹിച്ചു.
വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനും അവർക്ക് ആനന്ദകരമായി പകൽ സമയം ചെലവഴിക്കുന്നതിനുമായാണ് മുക്കം നഗരസഭയിൽ വയോ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചത്. 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിൽ തുടങ്ങാനുദ്ദേശിക്കുന്ന 3 വയോ ക്ലബ്ബുകളിൽ ആദ്യത്തേതാണ് മണാശ്ശേരിയിൽ തുടങ്ങിയത്. വയോജനങ്ങൾക്ക് പകൽ സമയം ഒത്തുകൂടാനും വായനയിലും വിവിധ വിനോദോപാധികളിലും ഏർപ്പെടാനുമുള്ള സൗകര്യവും വയോ ക്ലബ്ബിലുണ്ട്. വയോ ക്ലബ്ബിന്റെ ഉദ്ഘാടനം ലിന്റോ ജോസഫ് MLA നിർവഹിച്ചു.
ജനസംഖ്യയുടെ 25%-ലധികം വരുന്ന ആളുകൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരിക്കുമെന്നാണ് ഇപ്പോഴുള്ള കണക്ക്. ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആകെ ജനസംഖ്യയുടെ 9%-ഓളം ജനങ്ങൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. KERALA ത്തിൽ അത് 25%-ലധികമാവുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ആയുർദൈർഘ്യത്തിന്റെയും മികച്ച മെഡിക്കൽ സംവിധാനത്തിന്റെയും ഒക്കെ പ്രത്യേകതയുടെ ഭാഗമായി അത് നമുക്ക് എന്താണ് 25%-ഓളമായി വരുന്ന സാഹചര്യമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇവിടെ നേരത്തെ ഏറ്റവും അവസാനം ICDS supervisor സൂചിപ്പിച്ചതുപോലെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്ന് അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് മാറിയതോടുകൂടി പലപ്പോഴും വയോജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടാത്തതോ അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെട്ടു പോവുകയോ ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് വയോജനങ്ങൾക്ക് വേണ്ടി നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഗവൺമെന്റ് തയ്യാറായി.
നഗരസഭാ ചെയർമാൻ PT Babu ചടങ്ങിൽ അധ്യക്ഷനായി. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini മുഖ്യാതിഥിയായി. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പ്രജിത പ്രദീപ്, E Sathyanarayanan, നഗരസഭാ കൗൺസിലർമാരായ MV Rajani, Venu Kallurutti, MT Venugopalan, CDS chairperson Rajitha തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ICDS supervisor Reeja പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ standing committee chairman V Kunjan master, assistant secretary Suresh Babu തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.